നമസ്കാരം. നമ്മളുള്ളത് തിരുവനന്തപുരം വിഴിഞ്ഞം പോർട്ടിലാണുള്ളത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത കേരളത്തിൻ്റെ ചിരകാല സ്വപ്നമായ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ചെറിയ ഭാഗങ്ങളാണ് കാണിക്കുന്നത്. ഇവിടെ കാര്യമായിട്ട് നടക്കുന്നത് കപ്പലുകൾ വരുന്നു, അതിൽ നിന്നുള്ള കണ്ടെയ്നർ പോർട്ടിലേക്ക് ഇറക്കുന്നു, പോർട്ടിൽ നിന്നുള്ള കണ്ടെയ്നർ മറ്റു കപ്പലുകളിലേക്ക് മാറ്റുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു വലിയ തുറമുഖമാണ്. സത്യം പറഞ്ഞാൽ ഇന്ത്യക്ക് തന്നെ അഭിമാനകരമായ ആ പോർട്ടിൻ്റെ ചെറിയ ഭാഗങ്ങളാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.
അപ്പോൾ നല്ല രസകരമായൊരു വീഡിയോയിലേക്കാണ് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ കന്യാകുമാരി പൂവാർ റോഡിലാണ് നമ്മുടെ വിഴിഞ്ഞം ഹാർബർ സ്ഥിതി ചെയ്യുന്നത്. അതിലേക്ക് സ്പെഷ്യൽ പെർമിഷനോട് കൂടിയാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നമ്മൾ ഹാർബറിലേക്ക് പ്രവേശിക്കുന്നത്. ഹാർബർ എന്ന് പറയുന്നത് നമ്മുടെ ആദാനി ഗ്രൂപ്പും നമ്മുടെ കേരള സംസ്ഥാന സർക്കാരും കൂടി ഒന്നിച്ചാണിത് നടത്തിക്കൊണ്ട് പോകുന്നത്. ഇവിടെ ഏറ്റവും രസകരം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകൾക്കൊക്കെ വന്നുകൊണ്ട് സാധനങ്ങൾ ചരക്കിറക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഏറ്റവും എടുത്തു പറയുന്ന പ്രത്യേകതയാണ്. പിന്നെ പ്രകൃതി തന്നെ ശരിക്ക് ചരക്ക് കപ്പലുകൾക്ക് ഇറങ്ങാനുള്ള ഡെപ്തുകൾ, കടലിലെ ഡെപ്തുകൾ ആഴം പൂർണ്ണമായിട്ടും ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ വിഴിഞ്ഞം എന്ന് പറയുന്ന ഹാർബർ. ഇത് നമ്മുടെ വിഴിഞ്ഞം നേരത്തെ ഉണ്ടായിരുന്ന ഹാർബറിൻ്റെ ഒരു ഭാഗമാണത്. ഇതിൻ്റെ മറ്റൊരു ഭാഗത്താണ് ഇതുപോലെ പ്രത്യേകമായിട്ടുള്ള സജ്ജീകരണത്തോടു കൂടിയുള്ള പുതിയ ഹാർബർ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഹാർബറിലേക്ക് നമ്മൾ കയറുമ്പോൾ ആദ്യമായി കാണുന്നത് ഇതായിരിക്കും നമ്മുടെ സ്വാഗതം ചെയ്യുന്നൊരു ഭാഗമെന്ന് പറയുന്നത്. ധാരാളം കണ്ടെയ്നറുകൾ വന്ന് കിടക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മളൊരു അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും. ഉള്ളിൽ കാണുന്നത് കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഷിപ്പിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ ഇവിടെ നിന്ന് സാധാരണയായിട്ട് ഇത്തരം കണ്ടെയ്നറുകൾ ഷിപ്പിൽ നിന്നും നമ്മൾ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തികൾ ആ മെഷീൻ്റെ ഉള്ളിൽ ഇരിക്കാറാണ് പതിവ്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ ശരിക്കും ശീതീകരിച്ച ഹാർബറിൻ്റെ വലിയൊരു റൂമിൻ്റെ ഉള്ളിലാണ് ഇതെല്ലാം സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇത് ശരിക്ക് ക്യാമറ വഴി നോക്കിക്കാണുകയും ആ നോക്കി കണ്ടുകൊണ്ട് ഓരോ ചരക്കുകളും കണ്ടെയ്നറുകളും ലിഫ്റ്റ് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാരണം അവിടെ എല്ലാ മെഷീനറീസ് മാത്രമാണ്, ഒരിക്കലും അവിടെ ആളുകളെ ഉപയോഗപ്പെടുത്തുന്നില്ല. ഇത് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് വിഴിഞ്ഞം ഹാർബറിലാണെന്നാണ് കമ്പനിയിലെ ആളുകൾ പറയുന്നത്. ഇത് കാണാനുള്ള സൗകര്യം തന്നെയാണ് ഉള്ളത്. ഇനി ഇതിൻ്റെ പ്രത്യേകതകൾ മുഴുവൻ നമുക്ക് വിവരിച്ച് തരികയാണ്. കാരണം ഈ ഓഫീസിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ സാങ്കേതിക വിദഗ്ധർക്ക് മുഴുവൻ കടലിൽ വന്നിട്ടുള്ള ഓരോ കപ്പലുകളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നാണ് അവർ പറയുന്നത്.
ആ മോണിറ്ററിൽ തേർഡ് പാർട്ടി വേറൊരു ഗ്രൂപ്പ് ഉണ്ട്, അവരുടെ ക്യാമ്പ് വന്നിട്ടുണ്ട്. അവരടുത്ത് പറയും ചെക്ക് ചെയ്യുക കണ്ടെയ്നർ നമ്പർ.
നമ്പറും ഡിസ്ചാർജ് ചെയ്ത ചെയ്യാൻ പോണ ട്രെയിലറും സിങ്ക് ആവുന്നുണ്ടോ ചെക്ക്. അതായത് സിസ്റ്റത്തിൽ കാണുന്ന ട്രെയിലർ തന്നെ ആവണം നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ. അപ്പോൾ ആ തേർഡ് പാർട്ടി ആയിട്ടുള്ള ക്യാംകോ എന്ന് പറഞ്ഞ മൂന്ന് തേർഡ് പാർട്ടി, അതായത് തേർഡ് വെണ്ടർ എന്ത് ചെയ്യും, നമ്മുടെ അടുത്ത് പറയും, നമ്മുടെ അടുത്ത് പറഞ്ഞാൽ സിസ്റ്റത്തിൻ്റെ അടുത്ത് പറയും, ആ ഇത് പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റം ഈ ക്രെയിൻ എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആണ് വെച്ചോ എന്ന് പറയും. അപ്പോൾ ക്രെയിനിൻ്റെ ഓപ്പറേറ്റർക്ക് ക്രെയിൻ ഒരു കമാൻഡ് കൊടുക്കും, ക്ലിയറൻസ് റെഡി. സോ അത് നോക്കിയിട്ടാണ് ക്രെയിൻ ഓപ്പറേറ്റർ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടാവുക. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് അവിടെ കാണിച്ചു തരാം. ഇങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അതിലേതെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ ബ്രേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാൽ മാത്രമാണ് ക്രെയിൻ്റെ അവിടെ അത് റിഫ്ലക്റ്റ് ആവും. അപ്പോൾ ആ സമയത്ത് crane operator container per hour നമുക്ക് ഒരു ക്രെയിൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നുകൊണ്ടിരിക്കും. അത് കുറച്ചൊരു ഓപ്പറേറ്റർ സ്കിൽഡ് ആണെങ്കിൽ നമുക്ക് തേർട്ടി വരെയൊക്കെ കിട്ടും. അപ്പോൾ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കിട്ടുക. പിന്നെ സേഫ് സൈഡ് നമുക്ക് അവിടെ മാൻ പവർ കുറവാണ് ഓപ്പറേഷൻ സൈഡിൽ. അതൊക്കെയാണ് നമ്മുടെ ഈ ടെർമിനലിൻ്റെ ബെനിഫിറ്റ്. പിന്നെ അതിന് പുറമെ തന്നെ നമുക്ക് പതിനഞ്ച് യാർഡുകളുണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ കാണുന്ന ഓരോ ബ്ലോക്കാണ് ഈ യാർഡ് എന്ന് പറയുന്നത്.
ഇനി എങ്ങനെയാണ് കപ്പലിലൂടെ നമുക്ക് യാത്ര ചെയ്യുന്നത്, കപ്പലിൻ്റെ യാർഡ് എങ്ങനെയാണ്, ചരക്കുകൾ എവിടെ നിന്നാണ് എടുക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അതിന് പ്രത്യേക ലൈഫ് ജാക്കറ്റുകളും ക്യാപ്പുകളൊക്കെ തന്നുകൊണ്ട് സേഫ്റ്റി ക്ലിയറൻസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. പ്രത്യേക വാഹനത്തിൽ അവിടെ ആ ഒരു സ്ഥലം അല്ലെങ്കിൽ വാഹനം നിൽക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോയി പിന്നീടാണ് നമ്മൾ കപ്പൽ എങ്ങനെയാണ് ലിഫ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ കാണുന്നത്. കടലിലേക്ക് യാർഡുകൾ എത്രത്തോളം വലിപ്പമുണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പുറപ്പെടുകയായി. അതിനായിട്ട് നമ്മൾ ക്യാപ്പും കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വിഷ്വൽസുകൾ കാണുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ വിഴിഞ്ഞ വിഴിഞ്ഞം ഹാർബറിൻ്റെ അവിടെയാണ് ഉള്ളത്. ഇനി ഈ കാണുന്നതാണ് ശരിക്കും പറഞ്ഞാൽ വിഴിഞ്ഞത്തിലേക്ക് ഏറ്റവും വലിയതെന്ന് പറയുന്നത് കപ്പലുകൾ വരുന്നൊരു ഏരിയ എന്ന് പറയുന്നത്. കടൽ നല്ല ഇരമ്പി ഉണ്ടെങ്കിലും ഈ ഭാഗത്ത് എന്ന് പറയുന്നത് വളരെ എന്താ പറയുക സൈലൻ്റ് ആണ്. ശരിക്കും കായൽ പോലെയാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് കപ്പലുകളെ കയറ്റിയിട്ടാണ് ചരക്കുകൾ ഇറക്കുന്നത്. അതിന് ഭയങ്കരമായിട്ടുള്ള വിഷ്വൽ കാരണം യാത്ര അടിച്ച് പൊളിച്ച സംഭവമാണുള്ളത്. ആ കാണുന്നതാണ് വലിയൊരു കപ്പൽ വന്നിട്ടുണ്ട്. എം എസ് സി എന്ന് പറയുന്ന ഒരു കപ്പലിൽ നിന്നാണ് സാധനങ്ങൾ ഇറക്കി ചരക്കുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പോകുന്നത് പിന്നെ ഒരു ചെറിയ ക്രൂ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. എല്ലാ മക്കളും ഇത് കാണുക, അടിപൊളിയാക്കുക. അച്ഛേ.
വിഴിഞ്ഞം ഹാർബറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ പ്രത്യേകം സൃഷ്ടിക്കപ്പെട്ടതാണ്. ഈ നിൽക്കുന്ന കരഭാഗങ്ങളെല്ലാം പൂർണ്ണമായിട്ടും കടലായിരുന്നു. അത് പ്രത്യേകം കെട്ടിയെടുത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് കമ്പനി. അതുകൊണ്ട് തന്നെ ഇതിൽ വളരെ രസമായിട്ടുള്ള ഒരു സൗകര്യം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് കടലിൻ്റെ ഇരമ്പലൊന്നും നമുക്ക് ഈ ഹാർബർ ഉണ്ടാക്കിയ ഭാഗത്തേക്ക് വരുന്നില്ല. ഈ കാണുന്നത് ശരിക്കും കടലാണ്. ഇതിൻ്റെ ഉൾവശത്തേക്ക് പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയ ഏരിയയിലേക്കൊന്നും കടൽ ഇരമ്പിക്കൊണ്ട് വരുന്നില്ല. കാരണം അവിടേക്ക് കപ്പലുകൾ കയറ്റി ഇറക്കുമ്പോൾ ഒരിക്കലും തന്നെ ഇരമ്പൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഓളങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ കപ്പലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറിക്കൊണ്ട് ചരക്ക് മറിയാൻ സാധ്യത കൂടുതലാണെന്ന് പറയുന്നു. അതിനുവേണ്ടി പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ കടലിൻ്റെ ഒരു സൈഡിൽ നിന്ന് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ കാണുന്നതാണ് പുറം കടലുകളിൽ നിന്ന് വന്നിട്ടുള്ള ചരക്ക് കപ്പലുകളെ നമ്മുടെ ഹാർബറിലേക്ക് ആനയിച്ച് കൊണ്ടുവരുന്ന സംവിധാനമുള്ള ഒരു പ്രത്യേകതരം ഒരു കപ്പൽ സംവിധാനമാണിത്. ഇതിലുള്ള ഒരു യാത്ര പോകുമ്പോൾ നമ്മൾ കാണുന്നത് ഈ ഇതാണ് യാർഡെന്ന് പറയുന്നത്. ഈ യാർഡിലാണ് ചരക്ക് കപ്പലുകൾ വരുന്നത്. വന്നതിന് ശേഷം ഈ കണ്ടെയ്നറുകൾക്കൊക്കെ ഇത് പ്രത്യേകം ലിഫ്റ്റ് ചെയ്തുകൊണ്ട് എടുത്ത് നമ്മുടെ ചരക്കൊക്കെല്ലാം ഇറക്കി വെക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടെ കൂടെ ഇതിനുണ്ട്. ഈ ചെറിയ കപ്പലിലും ബാത്റൂമും അതുപോലെ തന്നെ നമുക്ക് റെസ്റ്റിംഗ് റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ മുകളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ കപ്പൽ ഓടിക്കുന്ന ആളുകളൊക്കെ കാണാൻ പറ്റും. കാരണം ഇതിൽ വിദഗ്ധന്മാരായ മൂന്ന് വ്യക്തികളാണ് ഈ സംവിധാനം.
ഇതാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ അടിപൊളിയായിട്ടുള്ള ക്യാപ്റ്റൻ എന്ന് പറയാം നമുക്ക്. ശരിക്കും നമ്മളെ ഈ ഒരു ക്രൂവിനെ കൊണ്ടുപോകുന്നത് ഇദ്ദേഹമാണ്. ഈ കാണുന്ന ടെലിഫോൺസ്, അതേപോലെ തന്നെ മറ്റ് ജാക്കറ്റുകൾ, മറ്റു എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സംഭവം കൊണ്ടുപോകുന്നത്. ആ കാണുന്ന കടലിന്റെ എല്ലാം അവിടേക്കൊക്കെയാണ് പോകാൻ പോകുന്നത്. സംസ്ഥാന സർക്കാർ ഈ ഒരു പദ്ധതിയിലേക്ക് മുന്നോട്ട് വന്നപ്പോൾ അത്ര അടിപൊളിയായിട്ടാണ് ഈ സംഭവം വരുന്നത്. ശരിക്കും ഇവിടെ മൂന്ന് പേരാണ് നമുക്ക് ഈ ഒരു സംഭവം ഇതിൻ്റെ ഉള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഓപ്പറേഷൻസുകളും കാര്യങ്ങളൊക്കെ എന്തായാലും നല്ല, ശരിക്കും പറഞ്ഞാൽ കായൽ പോലെയാണ് കടൽ, വല്ലാതെ അടിച്ചു കയറുന്നില്ല. കാരണം അത് കപ്പലുകൾ വരാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം സംഭവങ്ങൾ ചെയ്തതെന്നാണ് ഇതിൻ്റെ സാങ്കേതിക വിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നല്ല മനോഹരമായ കാഴ്ചകളുമായിട്ടാണ് വിഴിഞ്ഞം തുറമുഖം മുന്നോട്ട് പോകുന്നത്. എന്തായാലും നിങ്ങൾ ഇന്ന് വരെ കാണാത്ത അത്ര സൗകര്യങ്ങളും സംവിധാനങ്ങളുമാണ് വിഴിഞ്ഞം തുറമുഖത്തിൽ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും പൊളിച്ചടുക്കുന്ന ഒരു സൗകര്യം തന്നെയാണ് ഇവിടെ ഉള്ളത് എന്ന് എല്ലാവർക്കും കാണാൻ പറ്റും. ഇത് നോക്കിയേ, ഇവിടെ ഇതാ ഇത് സിസ്റ്റത്തിൽ ഇത് കാണുന്നുണ്ട്. ഇത് അദ്ദേഹമാണ് ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ കാണുന്ന എം എസ് സി എന്ന് പറഞ്ഞിട്ടുള്ള ചരക്ക് കപ്പലിൻ്റെ കണ്ടെയ്നറുകൾ നീക്കുന്ന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ക്രെയിനിൽ നിന്ന് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഓഫീസിലെ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇവിടുത്തെ ഓരോ കണ്ടെയ്നറുകളും ഈ ലിഫ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ കരഭാഗത്തേക്ക് മാറ്റുന്ന പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പോർട്ടിലേക്ക് ധാരാളം വാഹനങ്ങൾ അല്ലെങ്കിൽ ധാരാളം കപ്പൽ കാത്തു കിടക്കുന്നുണ്ട്. അവരുടെ ഓരോ നിർദ്ദേശങ്ങൾ കിട്ടുന്നതിനനുസരിച്ച് ഇതിലേക്ക് കയറി വരും. എന്തായാലും ഇത്തരത്തിലുള്ള അടിപൊളിയായിട്ട് രസകരമായ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും അറിയിച്ചു കൊടുക്കുക. കുട്ടികൾക്കൊക്കെ പുതിയ വിഴിഞ്ഞം ഹാർബർ എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നല്ല രസകരമായ ഇനിയും നല്ല വീഡിയോകൾ വീണ്ടും നമ്മുടെ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കും. എല്ലാവർക്കും നന്മകൾ. Okay, bye bye.
ഇപ്പൊ ഇത് എണ്ണൂറ് മീറ്ററാ ഇതിന്റെ.